യേശുവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീ.
മോനെ, നിന്നെ കാണുമ്പോൾ പരിശുദ്ധാത്മാ. നിങ്ങൾ ഇരുന്നാട്ടെ, നിങ്ങൾ ഇരുന്നാട്ടെ. നീ ഇവിടെ ആദ്യമായിട്ടാണോ വരുന്നത്?
ആ, അതെ.
ആണോ? ആദ്യം. മലയാളിയല്ലല്ലോ?
ഇല്ല. ഇല്ല.
ഇല്ലേ, മലയാളിയല്ല,
തമിഴ്.
തമിഴ്. മലയാളം ഞാൻ കാണുന്നില്ല. നീ അവിടെ നിൽക്കുമ്പോൾ എനിക്ക് മലയാളം കാണാൻ പറ്റുന്നില്ല. നിന്റെ പേരിന്റെ ആദ്യത്തെ അക്ഷരം എന്തുവാ?
എ.
എ. നിഖിലേ, എ കഴിഞ്ഞ അടുത്ത അക്ഷരം ഏതാ നിഖിലേ?
B. B.
അവന്റെ രണ്ടാമത്തെ അക്ഷരം എന്താ ചോദിച്ചേ?
B.
B. S H കഴിഞ്ഞ അടുത്ത അക്ഷരം എത്ര? ഏതാ അളിയന്റെ? ഐ. മൂന്നാമത്തെ അക്ഷരം അവന്റെ എന്തോ ചോദിച്ചേ?
I. I.
I. S H I. അടുത്ത അക്ഷരം എന്തുവാ? എൻ. അടുത്ത അക്ഷരം എന്തുവാ?
N. N. N.
N. എന്തോ പേര്? ആദ്യത്തെ അക്ഷരം എന്തുവാ?
S.
അവനോട് ചോദിച്ചു അടുത്ത അക്ഷരം എന്തോ ചോദിച്ചു. എൻ കഴിഞ്ഞ അടുത്ത അക്ഷരം എന്ന് ചോദിച്ചു.
S.
S. ഉഷുമില്ലാത്തവർ കൈയടിച്ചാ മതി. അബിൻസ്. ഓക്കെ, അത്ര വരെ കിട്ടിയുള്ളൂ. അബിൻസ്. മോനെ അബിൻസ, കർത്താവ് എന്നോട് പറയാൻ പറയുന്നു, നിനക്കൊരു പുതിയ ജോലിയെ ദൈവം തരാൻ പോവാ. സമ്മതിച്ചോ?
സമ്മതിക്കാം.
ജോലി വേണോ?
വേണോ?
ജോലി ഉണ്ടോ?
ഇല്ല.
ഇല്ല. അവനോട് അവൻ തന്നെ പറയട്ടെ, ജോലി പോയി.
പോയി.
ഇത് വല്ല എന്നോട് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. ആ, അത് നിന്റെ ജോലി പോയി
പോയി.
പോയി. കോയമ്പത്തൂര് കാണിക്കുന്നു.
കോയമ്പത്തൂർ. കോയമ്പത്തൂർ.
അവിടെ ആയിരുന്നു ജോലി,
അവിടെ
പോയാച്ച്
പോയി.
പോയി. പക്ഷെ നീ താമസിക്കുന്നത് നാഗർകോവിൽ.
ആ ആ.
എന്നെ കർത്താവ് കാണിക്കുന്ന ഒരു കാഴ്ച പറയാം. എൻ്റെ നീ വലിയൊരു ആക്സിഡന്റിൽ നിന്ന് രക്ഷപ്പെട്ടയാളാ
ആ.
ആണോ?
ആ.
അതെ,
അതെ,
രക്ഷപ്പെട്ടയാളാ. മൈക്കിൽ കൂടെ വേണം.
ആക്സിഡന്റ് പറ്റിയതാ.
ആക്സിഡന്റ് പറ്റിയതാ. Okay, done. Thampi തന്നെയാ അണ്ണൈ.
അണ്ണ അണ്ണ.
അവൻ്റെ മേലും ഒരു ജോലിയെ ദൈവം തരും. അവനും ജോലിയില്ല.
ഇല്ല.
ഇല്ല. ഞാൻ ഇനി പറയുന്ന ശ്രദ്ധിച്ചു കേട്ടോ. നിന്റെ സ്ഥലം മാർക്കറ്റുമായിട്ട് വല്ല ബന്ധമുണ്ടോ? ഈ ചന്ത, മാർക്കറ്റ്,
Monday market.
എന്തോന്നാ
Monday market.
Monday market? അതെന്തോ അത്?
സ്ഥലം തന്നെ.
അത് സ്ഥലത്തിന്റെ പേരാ
മാർക്കറ്റ്.
Monday market.
അതൊന്നും എനിക്കറിയില്ല, പക്ഷെ ഞാൻ കുറെ ചന്തയൊക്കെയാണ് കാണുന്നത്, അതുകൊണ്ടാണ് ചോദിച്ചത്. Market,
market.
Market. എന്നെ കർത്താവ് കാണിക്കുന്നത് നിന്റെ വീടിൻ്റെ അകത്തേക്ക് ഇന്നൊരു ദൈവദൂതൻ ഇറങ്ങും. എന്നെ കർത്താവ് കാണിക്കുന്ന ചെറിയൊരു വീടാണ് കാണിക്കുന്നത്. ചെറിയൊരു വീട്.
ആ, ഉണ്ട്.
ചെറിയൊരു വീട് ഉണ്ട്.
ഉണ്ട്.
ഈ ചെറിയ വീടെന്ന് പറയുമ്പം ഇത് തമിഴ്നാട്ടിലെ പൊതുവെ നമുക്കറിയാമല്ലോ ഇതിൻ്റെ റൂട്ട് എങ്ങനെയാണെന്ന്. രണ്ട് മുറിയാണോ ചെറുത്? രണ്ട് മുറിയാണോ?
ആ,
ആണോ? മുറിക്ക് എന്താ പറയുന്നത്? രണ്ട് അറൈ. രണ്ട് അറൈയാണോ?
രണ്ട് റൂം.
രണ്ട് റൂം. ആ, രണ്ട് റൂമല്ലോ ആണോ?
രണ്ട് റൂം.
രണ്ട് റൂം. പരിശുദ്ധാത്മാവെന്നെ കാണിക്കുന്നു, ഇതിൻ്റെ അകത്തേക്ക് ദൈവത്തിൻ്റെ ഒരു കരമിറങ്ങും. ചില പാമ്പിന്റെ ശക്തികളെ ഞാൻ ഇതിൽ നിന്നും ബ്രേക്ക് ചെയ്യുന്നു. ദാരിദ്ര്യത്തിന്റെ കെട്ടഴിയും. കർത്താവെന്നെ കാണിക്കുന്നേ, ഈ രണ്ട് റൂമിൻ്റെ അകത്ത് ദൈവത്തിന്റെ കരമിറങ്ങും. ഞാനിത് പറയുമ്പോ ഞാൻ ഈ വീട് കാണുമ്പോ ഇതെന്താ ഈ ആസ്പെറ്റോസ് ഷീറ്റ് വല്ലതുമാണോ? എന്തോ അത്?
ആ, സൈഡ്
ഷീറ്റുണ്ട്,
സൈഡില് ഷീറ്റ് ഉണ്ടെന്നാ പറയുന്നത്.
ഷീറ്റുണ്ട്. എന്നെ കർത്താവ് കാണിക്കുന്ന ഒരു സൈഡ് ഷീറ്റിട്ട് കാണിക്കുന്നു, ഓടിട്ട് കാണിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള സംഭവം കാണിക്കുന്നു. എന്തുവാണ് ദൈവം അതിൻ്റെ അകത്തൊരു കരം ഇറങ്ങാൻ പോകുന്ന എന്നോട് പറയാൻ പറഞ്ഞു.
ആമേൻ.
നിനക്കൊരു അടുത്ത 30 ദിവസത്തിനുള്ളിൽ ദൈവം നിനക്കൊരു ജോലിയെ കൊണ്ടു തരും. ദൈവത്തിന്റെ കരം 30 ദിവസം നിനക്കൊരു ജോലി വരും. അത് മാത്രമല്ല, നീ കർത്താവ് എന്നോട് പറഞ്ഞു, നിന്റെ വീട്ടിൽ ഒരു ആഘോഷം പോലെയുള്ളത് ചിലത് നടക്കാൻ പോകണമെന്ന് എന്നോട് പറയാൻ പറയുന്നു.
ഈ വിവാഹവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു വലിയൊരു അത്ഭുതം ദൈവം ചെയ്യാൻ പോവാ. നിന്റെ ചേട്ടന്റെ വിവാഹം കഴിഞ്ഞാണോ?
ഇല്ല.
ഇല്ല. അവന്റെ വിവാഹം നടക്കാൻ പോകുന്ന പരിശുദ്ധാത്മാവിനോട് പറയാൻ പറയുന്നു. ദൈവം അതിൻ്റെ അകത്തൊരു കരത്തെ ചലിപ്പിക്കാൻ പോവാ. നീ ഇവിടെ വന്നത് വെറുതെയല്ല. പരിശുദ്ധാത്മാവിനോട് പറഞ്ഞ അത്ഭുതങ്ങൾ ഇനി നീ കാണാൻ പോവാ.
ആമേൻ.
നിന്നെ ദൈവം അനുഗ്രഹിക്കുമാറാട്ടെ. നീ അവിടെ ഇരുന്നാട്ടെ. യേശുവിന്റെ നാമത്തിൽ ഇരുന്നോ, അവിടെ ഇരുന്നോ. ദൈവം സൃഷ്ടിച്ചത് ഒരിക്കലും പാഴും ശൂന്യവുമാകത്തില്ല. എവിടെ പാഴും ശൂന്യവുമായോ ആ പാഴും ശൂന്യവുമായിടത്തേക്ക് ദൈവം ഇറങ്ങി വരും. ദൈവം ഇറങ്ങി വന്നാൽ എത്ര ശൂന്യമാണേലും എത്ര പാഴാണേലും എത്ര നീ വെറുക്കപ്പെട്ടവനായിരുന്നാലും എന്തൊക്കെ ആയെന്ന് പറഞ്ഞാലും നിന്റെ സ്ഥിതി അവൻ മാറ്റും.